ഡിയർ ഫ്രണ്ട്സ്, ചൈനീസ് സന്യാസിനിയുടെ കഥ വായിക്കുകയുണ്ടായി. അവർ ഒരു ഗ്രാമം സന്ദർശിക്കുകയായിരുന്നു. ആ ഗ്രാമത്തിൽ വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സന്ധ്യയായപ്പോൾ അവർക്ക് സഞ്ചാരം മതിയാക്കി എവിടെയെങ്കിലും ഒന്നുറങ്ങണമെന്നുണ്ടായിരുന്നു. അവർ അവിടുത്തെ ഓരോ വീടിൻ്റെ മുന്നിലും പോയി നിന്ന് ആ രാത്രി അവിടെ താമസിക്കുന്നതിന് അനുവാദം ചോദിച്ചു. ആ നാട്ടുകാർക്ക് ആ സ്ത്രീ അപരിചിതയായിരുന്നതിനാൽ ആരും രാത്രിയിൽ താമസിക്കുന്നതിന് അനുവാദം കൊടുത്തില്ല. അടുത്തുള്ള ഗ്രാമമാകട്ടെ വളരെ അകലെയായിരുന്നു. സമയം ഇരുട്ടാണ്, അവരാണെങ്കിൽ തനിച്ചും. അതിനാൽ രാത്രി ഒരു ചെറിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ തനിച്ച് കിടന്നുറങ്ങേണ്ടി വന്നു. അർദ്ധരാത്രിയായപ്പോൾ അവർ ഞെട്ടി ഉണർന്നു. കഠിനമായ തണുപ്പ് കാരണം അവർക്കുറങ്ങാൻ കഴിഞ്ഞില്ല. അവർ കണ്ണു തുറന്ന് ചുറ്റുപാടും നോക്കി. ധാരാളം പൂക്കൾ വിരിഞ്ഞു വരുന്ന അപൂർവ കാഴ്ച അവരെ ആഹ്ലാദിപ്പിച്ചു. ആകാശത്തിൽ ചന്ദ്രൻ ഉദിച്ചുയരുന്നു. നിലാവെളിച്ചത്തിൻ്റെ അപൂർവ സൗന്ദര്യം അവർ മതിവരുവോളം ആസ്വദിച്ചു. ആ സമയം അവർക്കുണ്ടായ ആഹ്ലാദത്തിന് അതിരില്ലായിരുന്നു. പ്രഭാതത്തിൽ അവർ ഗ്രാമത്തിലെ വീടുകളിൽ ചെന്ന് തലേ രാത്രി തനിക്കുറങ്ങാൻ ഇടം നൽകാതിരുന്നതിൻ്റെ പേരിൽ അവർക്കെല്ലാം നന്ദി പറഞ്ഞു. ഗ്രാമീണർ ആശ്ചര്യത്തോടെ അവരെ നോക്കി. അവർ പറഞ്ഞു, നിങ്ങൾ ഇന്നലെ എന്നെ നിങ്ങളുടെ വീട്ടിൽ സ്വീകരിക്കാതിരുന്നതിനാൽ മുമ്പൊരിക്കലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത എന്തെല്ലാം മനോഹര കാഴ്ചകൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ട മറ്റൊരു രീതിയിലാണ്. അവർക്ക് ഈ രീതി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അവർ രാത്രി മുഴുവനും ഗ്രാമീണരോട് ദേഷ്യപ്പെട്ട് സ്വന്തം മനസ്സ് അവരോടുള്ള വെറുപ്പും കൊണ്ട് നിറയ്ക്കുമായിരുന്നു. അതിനിടയിൽ ചുറ്റുപാടും കണ്ണു തുറക്കുന്ന പൂക്കളെയോ പുഞ്ചിരി പൊഴിക്കുന്ന നിലാവിനെയോ അവർക്ക് ദർശിക്കാൻ കഴിയുമായിരുന്നില്ല. ഇതുതന്നെയാണ് നമ്മുടെയും അവസ്ഥ. നന്ദിയും ആദരവും നിറഞ്ഞ മനസ്സിന് മാത്രമേ ചുറ്റുപാടുമുള്ള സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയൂ, അനുഭവിക്കാൻ കഴിയൂ. ജീവിതത്തോട് ബന്ധപ്പെടാനുള്ള മാർഗമാണ് എല്ലാറ്റിലും നന്മ ദർശിക്കാൻ കഴിയുന്ന ഈ സമീപനം. നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാറ്റിലും സന്തുഷ്ടി അനുഭവിക്കുക. ലഭിക്കാത്തതിൻ്റെ പേരിൽ പരിഭവം തോന്നരുത്. ഇതാണ് ശരിയായ നന്ദി പ്രകടനത്തിൻ്റെ അടിസ്ഥാനം. ഇത് ശീലിച്ചു കഴിയുമ്പോൾ ലാളിത്യവും സ്വാതന്ത്ര്യവും നിങ്ങളുടെ ഉള്ളിൽ പിറവിയെടുക്കും. രാവിലെ നിങ്ങൾ ഉണർന്നെഴുന്നേൽക്കുന്നത് ഉറച്ച തീരുമാനത്തോടായിരിക്കട്ടെ. രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ തീരുമാനങ്ങൾ ആവർത്തിച്ച് ഉരുവിട്ട് ഉറപ്പിക്കട്ടെ. മനസ്സിൻ്റെ വ്യായാമ മുറകൾ നിങ്ങളുടെ ജീവിതത്തിലുടനീളം പാലിക്കുന്ന പക്ഷം നിങ്ങളുടെ മനസ്സിന് കൂടുതൽ സ്ഥിരതയും കാര്യനിർണയ ശേഷിയും ലഭിക്കുന്നു.
ഞാൻ നിശബ്ദനായിരിക്കും. ഞാൻ ധ്യാനത്തിൻ്റെ അനുഭവം ആർജിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് എല്ലാവരും ഇപ്പോൾ എടുക്കാനുള്ള തീരുമാനം. ഈ തീരുമാനം നിങ്ങൾ നിങ്ങളുടെ ബോധമനസ്സിലെന്ന പോലെ അബോധ മനസ്സിലും പറഞ്ഞുറപ്പിക്കണം. ഗൗതമ ബുദ്ധന് ബോധോദയം ലഭിച്ച രാത്രിയിൽ അദ്ദേഹം താനിരുന്ന ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഇപ്രകാരം പറഞ്ഞു: എനിക്ക് ബോധോദയം ലഭിക്കാതെ ഞാൻ ഈ സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുകയില്ല. നിങ്ങൾ ചിന്തിക്കണം, അദ്ദേഹത്തിൻ്റെ ഈ പറച്ചിലും അദ്ദേഹം കൈവരിച്ച ആധ്യാത്മിക സിദ്ധിയും തമ്മിൽ എന്താണ് ബന്ധം? ഞാൻ എഴുന്നേൽക്കുകയില്ലെന്നുള്ള തീരുമാനം മനസ്സിൻ്റെ സമസ്ത തലങ്ങളെ എന്ന പോലെ ശരീരത്തെയും ബാധിച്ചു. അപ്രകാരം ചെയ്യാൻ മനസ്സും ശരീരവും സന്നദ്ധമായി. അത്ഭുതമെന്ന് പറയട്ടെ, ആ രാത്രിയിൽ തന്നെ അദ്ദേഹത്തിന് ബോധോദയം ലഭിച്ചു. പോയ ആറു വർഷങ്ങളിലെ അന്വേഷണമാണ് ബുദ്ധൻ ആ രാത്രിയിൽ സഫലമായത്. അതായത് തീവ്ര തീരുമാനങ്ങളുടെ ഫലം. ഒരുപക്ഷെ അതിനു മുമ്പ് അത്ര കണ്ട് തീവ്രമായൊരു തീരുമാനം ബുദ്ധൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കില്ല. നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ തീവ്രത കൂട്ടാൻ ഒരു വ്യായാമം. ശ്വാസം സമ്പൂർണ്ണമായും പുറത്തുവിട്ടതിന് ശേഷം വീണ്ടും ശ്വാസം അകത്തേക്കെടുക്കാതെ കുറേ സമയം ഇരിക്കുക. ശ്വാസവിരാമം കുറച്ചുകൊണ്ടുള്ള ഈ ഇടവേള ആവുന്നത്ര ദീർഘിപ്പിക്കുക. ഈ ദൈർഘ്യം കൂടുന്തോറും ശരീരത്തിലെ ഓരോ അണുവും ഉച്ഛ്വാസവായുവിനായി ധൃതി കൂട്ടും. ഈ ധൃതി ഒടുവിൽ ഒരു ജീവൻ മരണ പോരാട്ടമായി വളരും. ആ സമയം ധ്യാനത്തിനായി നിങ്ങളെടുത്ത തീരുമാനം മനസ്സിൽ പറഞ്ഞുറപ്പിക്കുക. നിങ്ങളുടെ മനസ്സും ശരീരവും സമ്പൂർണ്ണമായും അതിനോട് പ്രതികരിക്കാതിരിക്കില്ല. കാരണം ഉച്ഛ്വാസവായു എന്നത് നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അണുവിൻ്റെയും അടിയന്തര ആവശ്യമാണ്. ഇത് നിറവേറ്റി കൊടുക്കുന്നതോടെ ഈ അണുക്കൾ ഓരോന്നും നിങ്ങളുടെ ബോധമനസ്സിനോട് വിധേയപ്പെടുകയും ബോധമനസ്സിൻ്റെ ഏത് തീരുമാനവും നടപ്പാക്കുന്നതിൽ പരമാവധി സഹകരിക്കുകയും ചെയ്യും. ഈ ശ്വാസോച്ഛ്വാസ വ്യായാമവും ധ്യാനത്തിനായുള്ള നിങ്ങളുടെ തീരുമാനവും ദിവസവും ആവർത്തിക്കണം. നിങ്ങൾ ഉറക്കത്തിലേക്ക് പതിക്കുമ്പോൾ പോലും ഈ തീരുമാനം നിങ്ങളുടെ മനസ്സിൽ നിന്നും മണിനാദം പോലെ മുഴങ്ങട്ടെ. ഈ മുഴക്കം ഉറങ്ങുമ്പോൾ ബോധമനസ്സ് ഗ്രഹിച്ചെന്ന് വരില്ല. കാരണം ഉറക്കത്തിൽ നമ്മുടെ ബോധമനസ്സ് പ്രവർത്തനരഹിതമാണ്. പക്ഷേ അബോധമനസ്സ് അത് ശ്രവിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നിരന്തരമായ പരിശീലനത്തിലൂടെ നിങ്ങളുടെ ഏത് തീരുമാനവും നടപ്പിൽ വരുത്തുന്ന ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പൂർണ്ണ പങ്കാളിത്തം നേടിയെടുക്കാം. ധ്യാനത്തിൻ്റെ തുടക്കം സാവകാശത്തിലായിരിക്കട്ടെ. ശ്വാസം വലിച്ചു വിടുക. തുടർന്ന് ശ്വാസത്തെ ഉള്ളിലേക്ക് ആവാഹിക്കുക. നിങ്ങളുടെ ശേഷിയുടെ പാരമ്യത്തോളം ഈ പ്രക്രിയ തുടരുക. നിങ്ങളുടെ ശ്വാസകോശങ്ങൾ ഈ സമയത്ത് വായു കൊണ്ട് നിറയുന്നത് നിങ്ങൾക്ക് ഈ സമയം അനുഭവപ്പെടും.
ഞാൻ ധ്യാനം തുടരും എന്ന വിചാരം ആ സമയത്ത് നിങ്ങളിൽ ഉണ്ടായിരിക്കണം. തുടർന്ന് ശ്വാസകോശത്തിൽ സംഭരിച്ച വായുവിനെ ബഹിർഗമിപ്പിക്കുക. ഈ ബഹിർഗമന നിർഗമനങ്ങൾ സാവകാശം ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ധ്യാന പരിശീലനത്തിലുള്ള മികച്ച മാർഗമാണ് ഈ പ്രാണായാമ പരിശീലനം. ഈ പ്രാണായാമം തെറ്റില്ലാതെ നിർവഹിക്കണം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ഇത് കുറേ സമയം ചെയ്യണം. അടുത്ത ദിവസം തൊട്ട് തന്നെ ഇതിൻ്റെ ഫലം ലഭിച്ചു തുടങ്ങും. ഹൃദയ സംബന്ധമായ അസുഖം എന്തെങ്കിലും ഉള്ളവർ പ്രാണായാമ പരിശീലനം വളരെ ലഘുവായ തോതിലേ ചെയ്യാവൂ. ഇത് നിമിത്തം യാതൊരു അസ്വാസ്ഥ്യവും അനുഭവപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് വേണം തുടരാൻ. നിശബ്ദത നിങ്ങളിൽ എന്ത് പരിവർത്തനമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ അനുഭവിച്ചറിയാൻ പോവുകയാണ്. തെരുവിൽ സഞ്ചരിക്കുമ്പോഴും ആരെങ്കിലും കൂടെ ഉണ്ടായിരിക്കുമ്പോഴും പോലും നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നാലെന്നതുപോലെ പെരുമാറി ശീലിക്കുക. അല്ലാത്തപക്ഷം ചുറ്റുപാടുകളുടെ സൗന്ദര്യം സമ്പൂർണ്ണമായി നുകരാൻ നിങ്ങൾക്ക് കഴിയില്ല. പൊതുവിൽ സർവർക്കും ബാധകമായ ചില കാര്യങ്ങളാണിത്. എന്നാൽ ധ്യാന പരിശീലനത്തിനായി അല്പം പോലും ദാഹം നിങ്ങളിലില്ലെങ്കിൽ അതുണ്ടാക്കാൻ യാതൊരു മാർഗവുമില്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ദൃഷ്ടികൾ ഒരേ കേന്ദ്രത്തിൽ കേന്ദ്രീകരിക്കണം. അത് ഒരേ സമയം പല കേന്ദ്രങ്ങളിൽ തടഞ്ഞ് ശ്രദ്ധ തെറ്റിപ്പോകാൻ അനുവദിക്കരുത്. ധ്യാന പരിശീലനം സംബന്ധിച്ച യഥാർത്ഥ ജോലി പ്രാണായാമം കഴിഞ്ഞ് നമ്മൾ ലൈറ്റണച്ച് ഉറങ്ങാൻ കിടക്കുമ്പോഴും ഞാൻ നിശബ്ദതയിലായിരിക്കും, അതാണെൻ്റെ ലക്ഷ്യമെന്ന ചിന്തയോട് വേണം ഉറങ്ങാൻ. നിങ്ങൾ ഈ ചിന്തയിൽ മുഴുകിക്കിടക്കുമ്പോഴായിരിക്കണം ഉറക്കം നിങ്ങളെ പുൽകുന്നത്. പ്രാണായാമം തുടർച്ചയായി അഞ്ച് തവണ പൂർത്തിയാക്കി കഴിയുമ്പോൾ കുറേ സമയം വിശ്രമിച്ചുകൊണ്ട് നട്ടെല്ലിന് വിശ്രമം നൽകാൻ വിസ്മരിക്കരുത്. നിങ്ങളുടെ ഇരിപ്പിൻ്റെ പൊസിഷൻ ശരിയായിരിക്കാൻ ശ്രദ്ധിക്കണം. നട്ടെല്ല് നിവർന്നിരിക്കണം. ശരീരഭാഗങ്ങൾ സ്വാഭാവിക രീതിയിൽ ആവുന്നത്ര അയഞ്ഞു കിടക്കണം. കണ്ണുകൾ അടച്ചു പിടിക്കണം. പ്രാണായാമത്തിൻ്റെ ഓരോ വൃത്തവും പിന്നിട്ട് കഴിയുമ്പോൾ ഞാൻ നിശബ്ദതയെ അനുഭവിക്കും, ഞാൻ ധ്യാനം അനുഭവിക്കും, എനിക്കതിന് കഴിയും എന്നിങ്ങനെ അഞ്ച് തവണ തുടർച്ചയായി പറയുക. ഈ പ്രതിജ്ഞ നിങ്ങളുടെ മുഴുവൻ ശരീരവും ഏറ്റുപറയുന്നതായി സങ്കല്പിക്കുക. ഇത്രയും ചെയ്തു കഴിയുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ ബോധത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കും. പ്രാണായാമത്തിൻ്റെ അഞ്ച് വൃത്തങ്ങൾ വളരെ സാവകാശവും സ്വാഭാവികവും ചെയ്തു കഴിഞ്ഞാൽ നേരെ ഇരുന്ന് പിൻഭാഗത്തിന് അയവ് കൊടുക്കുക. ശ്വാസത്തിൻ്റെ വേഗത കുറയ്ക്കുക. ശ്വാസം പുറത്തേക്ക് വിടുന്നത് വളരെ മെല്ലെയായിരിക്കണം. ഇടവേളകളിലെ വിശ്രമം വിസ്മരിക്കരുത്. വീണ്ടും ശാന്തമായിരുന്ന് ശ്വസിക്കുക. ഇത്രയുമായാൽ ധ്യാനത്തിൻ്റെ പ്രഥമ പാഠം പൂർത്തിയായി.
ഓഷോയുടെ ധ്യാനത്തിൻ്റെ പാത എന്ന പുസ്തകത്തിൽ നിന്ന്.
Thank you.